പപ്പായ ഒക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ? എന്നാൽ പപ്പായ വെച്ചിട്ട് ഇതുപോലൊരു കറിയും ഒരു കൂട്ടാനും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. പിന്നീട് നിങ്ങൾ എപ്പോഴും പപ്പായ കിട്ടിയാൽ പഴുപ്പിക്കാനോ ഒന്നും കാത്തിരിക്കൂല കേട്ടോ. കാരണം അത്രക്കും വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയും കൂട്ടാനുമാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ രീതിയിൽ നിങ്ങൾ പപ്പായ വെച്ചിട്ട് കറിയും അതുപോലെ തന്നെ ഈ ഒരു കൂട്ടാനും ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും പപ്പായ ഇഷ്ടമില്ലാത്ത കുട്ടികളായാലും വലിയവരായാലൊക്കെ അവർ പോലും ഇഷ്ടത്തോടു കൂടി വീണ്ടും വീണ്ടും ഉണ്ടാക്കണം എന്ന് പറയുകയും ചെയ്യും. ഒരുപാട് ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ വീഡിയോ കണ്ടു നോക്കൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ കറിയും കൂട്ടാനും ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കിട്ടാം. കാരണം നിങ്ങൾക്ക് ഇഷ്ടമാവും, അത് 100% ഉറപ്പാണ്. ഈ ഒരു കറി നിങ്ങളൊരു ദിവസം ഉണ്ടാക്കി വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് കേട് കൂടാതിരിക്കുകയും ചെയ്യും. എത്രത്തോളം പഴകണോ അത്രത്തോളം അതിനൊരു വെറൈറ്റി രുചിയും അതുപോലെ തന്നെ നമുക്ക് ഒരു കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതും ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കൂട്ടാനും നമ്മൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിക്കനോ ബീഫോ ഒന്നും തിരഞ്ഞു പോവില്ല. അതുപോലെ തന്നെ മീനില്ലെങ്കിലും ഒക്കെ ഈ ഒരു കൂട്ടാൻ മാത്രം മതിയാവും നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും വേണ്ടിയില്ല, കറി പോലും വേണ്ടി വരില്ല. കാരണം ഈ ഒരു പപ്പായ വെച്ചിട്ട് നമ്മളെല്ലാവരും പലതരത്തിലുള്ള വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ടല്ലേ. തേങ്ങ അരച്ച് കറി ഉണ്ടാക്കും, താളിക്കും, മുളകിടും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഉപ്പേരികളും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് പപ്പായാണ് എടുത്തിട്ടുള്ളത്. ഈ പപ്പായൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ചിലവരെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ. എന്നാൽ ചിലർക്ക് ഇതിന് വലിയ പഞ്ഞുമാണ്. അപ്പോൾ അങ്ങനെ പഞ്ചുള്ള ആളുകളൊക്കെ കടയിൽ നിന്ന് നമുക്ക് മുമ്പത്തെ പോലെ ഒന്നല്ല കേട്ടോ, മുമ്പൊക്കെ നമുക്കൊരു പപ്പായ കിട്ടണമെന്നുണ്ടെങ്കിൽ, പക്ഷേ ഇന്ന് അങ്ങനെ ഒന്നല്ല.
നമ്മുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ അയൽവാസിന്റെ വീട്ടിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ പോയിട്ടായിരിക്കും നമ്മൾ പപ്പായ വാങ്ങുക.
ഇന്ന് നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഏത് തരം വിദേശത്തുള്ളൊക്കെ കിട്ടുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു നാടൻ പപ്പായയും കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്താൽ അവൈലബിൾ ആണ് കേട്ടോ, നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇനി ആരും ടെൻഷൻ ആവണ്ട. പപ്പായ ഈ ഒരു കറിയും കൂട്ടാനൊക്കെ കണ്ടിട്ട് കൊതിയാവുമ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പപ്പായ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. നിങ്ങൾ ടൗണിലൊക്കെ പോകുമ്പോൾ പപ്പായ പച്ച വാങ്ങാൻ കിട്ടും കേട്ടോ. പഴുത്ത പപ്പായ മാത്രം വാങ്ങിയാൽ പോരല്ലോ നമുക്ക്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചപ്പപ്പായ പൊഴിപ്പിക്കാനൊന്നും വെക്കൂല, കാരണം അത്രക്കും വെറൈറ്റിയാണത്. അപ്പോൾ അതിന് ഇതാ ഞാൻ രണ്ട് പപ്പായ എന്ന് പറഞ്ഞാൽ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് കേട്ടോ. ഒന്ന് കറി വെക്കാനും ഒന്ന് കൂട്ടാണ്ടാക്കാനുമാണ്. ഈ ഒരു വെറൈറ്റി കറിയും വെറൈറ്റി കൂട്ടാനുമാണ്. അപ്പോൾ രണ്ടും ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം.
ഇത് നമ്മൾ കറ കളയണ സമയത്തിന് കഴുകിയാലും മതി. കറ കളയാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് എന്ത് ചെയ്യുക, കത്തി വെച്ചിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കൊത്തി കൊടുത്താൽ തന്നെ അതിൻ്റെ കറ ഇങ്ങനെ ഒലിച്ച് പോകും കേട്ടോ. അങ്ങനെ ഈ കറ ഒലിച്ച് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ ഒന്ന് തോർത്തിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ നല്ലോണം ഒന്ന് കഴുകിയാലും മതി. അങ്ങനെ കഴുകി കഴിഞ്ഞാൽ പിന്നെ തൊലി ചെത്തിയതിന് ശേഷം കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ തോർത്തിയെടുത്തതുകൊണ്ടാണ് ഞാൻ ഇത് പിന്നീട് കഴുകിയത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ മരത്തുമെന്ന് എടുക്കുമ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്നതിനായിരിക്കും നല്ലോണം ഒന്ന് പിന്നെയും പിന്നെയും കഴുകുക, ഉപ്പുവെള്ളത്തിലിട്ടേക്കേണ്ടൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലാവുമ്പോൾ ഒന്നും പേടിക്കാനില്ലല്ലോ. മരം മുകളിലും പിന്നെ വീണിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഴുക്കായെങ്കിലേ ഉള്ളൂ. ഏതായാലും ഞാൻ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഇതാ നമ്മൾ കൂട്ടാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ആ ഇതുണ്ടല്ലോ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ചെറുതായിട്ട് നുറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നുറുക്കാം. ഞാനിപ്പോൾ ഇതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ ഒരുതുകയാണ്. പക്ഷേ നമ്മൾ പപ്പായ ഇങ്ങനെ ഒരുതി കഴിയുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ മുഴുവനായിട്ട് ഒരുതാൻ പറ്റില്ല. കാരണം ചില പപ്പായക്ക് അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല, കുരുവൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില പപ്പായക്ക് നല്ല കുരുവായിരിക്കും. അപ്പോൾ ഒരുപാട് കുരുവുള്ള പപ്പായൊക്കെ ആകുമ്പോൾ നമ്മളെന്തായാലും അത് 2-3-4 ചീന്താക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇതുമ്മേൽ വെച്ചിങ്ങനെ ഒരുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കുരുവൊക്കെ ഉള്ള പപ്പായയാണ്. അപ്പോൾ ഈ കുരുവൊക്കെ ഒന്നായിട്ട് കളയട്ടെ. നമുക്ക് കയ്യിലൊക്കെ ചില സമയത്ത് നമ്മളെ കയ്യിൽ മുറിവേറ്റിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ പപ്പായയുടെ കറ കൊണ്ട് പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങും. പക്ഷെ നമുക്ക് സഹിക്കാൻ കഴിയൂല കേട്ടോ അതിൻ്റെ ആ ഒരു എരിച്ചിൽ. അപ്പോൾ നിങ്ങളെ കയ്യിൽ വല്ല കത്തി പറ്റിയ അടയാളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കെട്ടൊക്കെ കെട്ടിയിട്ട് നമ്മൾ ഇത്തരം പണികളൊക്കെ ചെയ്യുമ്പോൾ പപ്പായ നമ്മൾ കട്ട് ചെയ്യുക ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കെട്ടങ്ങോട്ട് അഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കറൊക്കെ നമ്മളെ മുറിവിലൊക്കെ തട്ടി അന്നേരം കുറച്ചൊക്കെ എരിവ് സഹിച്ചാലും പെട്ടെന്നത് മാറിപ്പോവും. പിന്നെ ഗുളിക കഴിക്കുക, മരുന്ന് കഴിക്കുക ഒന്നും ആവശ്യമുണ്ടാവില്ല. എത്ര വലിയ മുറിവാണെങ്കിലും പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ ആ എരിവ് സഹിക്കാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. ഇനി പപ്പായയുടെ കറി ഇറ്റിച്ചാലും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു പപ്പായ, അതിന് ചെറിയ പപ്പായ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കണേ. ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പപ്പായ എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് നമ്മൾ പപ്പായ വാങ്ങും. ഇതുപോലുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള കൂട്ടാൻ നിങ്ങൾ ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെ കറി തിരഞ്ഞ് നടക്കണ്ടേ. ഇനിയിപ്പോൾ കറി ഉണ്ടെങ്കിൽ തന്നെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഒരു പപ്പായൻ്റെ കൂട്ടാനാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഏതായാലും ഇതാ കണ്ടല്ലോ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യട്ടെ. നമ്മൾ കാബേജൊക്കെ കട്ട് ചെയ്യൂലേ, അതുപോലെ നുരുതുരായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇങ്ങനെ വരുതാതെ ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളി. ഞാനിപ്പോൾ അമ്മ വെച്ച് വരുതുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു കറി ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാണ് കേട്ടോ, നുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ കുറച്ച് കൂടുതൽ കഷ്ണം എടുത്തിട്ട് ഈ ഒരു കറി റെഡിയാക്കി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ പപ്പായ കഴിക്കാനും, പപ്പായനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, ഒരുവിധം അസുഖങ്ങൾക്കൊക്കെ ഉള്ളൊരു മരുന്ന് തന്നെ പറയാം പപ്പായ. ഈ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും, കൃമിശല്യമുള്ള മക്കളൊക്കെ ഒരുപാട്. മുമ്പൊക്കെ എല്ലാ മക്കൾക്കും കൃമിൻ്റെ പ്രശ്നം ശല്യമൊക്കെ ആയിരുന്നു. ഒരുപാട് വയറൊക്കെ ആണല്ലോ അല്ലേ പണ്ടത്തെ കുട്ടികൾക്ക് ഉണ്ടാവുക. പണ്ടത്തെ ഒരു 100 കൊല്ലം മുമ്പുള്ള അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഒരു കുറച്ച് കാലത്തിൻ്റെ മുമ്പൊക്കെ ഉള്ള. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം മക്കളെ വയറൊന്നും ഒരുപാട് തള്ളിയിട്ടും ഒന്നുമല്ല, എല്ലാ മക്കൾക്കും നല്ല തന്നെയാണ്. അങ്ങനെ കൃമിശല്യമൊന്നും ഉള്ളതായിട്ട് എന്നാലും ഏത് പറഞ്ഞാലും മക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ മടിയൊക്കെയുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൃമിൻ്റെ പ്രശ്നം ഉണ്ടാവും, വിരശല്യം. അപ്പോൾ അവർക്കൊക്കെ ഇതിങ്ങനെ കറി വെച്ചിട്ട് നല്ല ഇതുപോലുള്ള വെറൈറ്റി കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ അവരത് കഴിക്കുകയും ചെയ്യും, അവർക്ക് ഒരുപാട് ഹെൽത്തി ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കറി ആദ്യം തന്നെ നമുക്ക് ഉണ്ടാക്കട്ടോ. കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ ഒരു കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടിയിലും വേവിക്കാം. പക്ഷേ ഈ ഒരു കർമൂസ, കർമ്മത്തി, പപ്പായ, കറൂത്ത, കറൂത്തക്കായി, കർമൂസക്കായി, അങ്ങനെ പലതും പറയാറുണ്ട് അല്ലേ. പക്ഷേ നമ്മളെ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ ഒക്കെ എന്താ വെച്ചാൽ ഇതിന് പപ്പായ എന്ന് പറയൽ ചുരുക്കം ആളുകളേ ഉള്ളൂ. നമ്മൾ സാധാരണക്കാരൊക്കെ പറയലെന്താ കർമൂസ, കർമ്മത്തി, കറൂത്തക്കായി എന്നൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്താണോ പറയാറുള്ളത്? ഇനിയിപ്പോൾ മലപ്പുറം ജില്ലയിലുള്ളവർ തന്നെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതും ഒരുപാട് നാടുള്ളതുകൊണ്ട് ഒരുപാട് രീതിയിൽ ഇതിന് പറയും. അപ്പം നിങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്കിത് അധികം വേവരുത് കേട്ടോ. അപ്പോൾ അധികം വേവാതിരിക്കാൻ ഏറ്റവും നല്ലത് കുക്കറിലല്ലാതെ നമ്മൾ സാധാരണ മൺചട്ടി തീമക്കണതാണ്. ഒന്ന് തിളച്ചാൽ മതി. ഈ ഒരു കറിക്ക് ഒരുപാട് വേവാൻ പാടില്ല, എന്നാലും അത്യാവശ്യം വേവും വേണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലാണ് ട്ടോ വെക്കണത്. കുറച്ച് കൂടുതൽ കറി ഉണ്ടാക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് 2 ദിവസമൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ, കേടാവാതെ സൂക്ഷിച്ചാലേ കേടാവൂല കേട്ടോ പെട്ടെന്നൊന്നും. അപ്പോൾ കുക്കറിലാകുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ ഇട്ട് പിന്നെ ഒരു തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒറ്റ വിസിലടുപ്പിക്കൂട്ടോ. ഒറ്റ വിസിലടുപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത്. അപ്പോഴേക്കും നമുക്ക് ഒരു ഏകദേശം 80% പപ്പായ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ വേവ്, അത്രയും മതി. അപ്പോൾ ഇതൊന്ന് തീമക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു കൂട്ടാനും കൂടെ റെഡിയാക്കി എടുക്കണം. ഈ ഒരു കുക്കറിനെ ഒരു കടിയാണ്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് മൂടി ശരിയായി കിട്ടൂല, എല്ലാം തിരിച്ചടിച്ച് ഇതാക്കണം. അപ്പോൾ ദാ പപ്പായ വേകുമ്പോഴേക്കും ദാ ഞാനിപ്പം നല്ലൊരു തേങ്ങ അരച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കണത്. അപ്പോൾ ഇതിലേക്ക് പ്രധാനമായിട്ട് നമുക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല ജീരകമാണ് കേട്ടോ. അപ്പോൾ നല്ല ജീരകം വലിയ പ്രധാനമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുക.
പക്ഷേ നല്ല ജീരകങ്ങൾ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും മക്കളെ അത് നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. നല്ല ജീരകം നമുക്ക് ശരീരത്തിന് ഈ പപ്പായനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ നല്ലതാണ്. പോരാത്തതിന് ഈ ഒരു കറിക്ക് ഏറ്റവും കൂടുതൽ രുചി കൂട്ടുന്നതും നല്ല ജീരകം തന്നെയാണ്. അപ്പോൾ ഒരു പിഞ്ച്, ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകവും ഒരു 3-4 ചെറിയ ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലേശം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതാ പപ്പായ ഒരു വിസിലൊക്കെ അടിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇപ്പോൾ ഏകദേശം പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഇട്ടേക്കണത്. ഇനി നമുക്ക് ഈ ഒരു പപ്പായ ഇതാ എത്രത്തോളം വെന്തെന്ന് നോക്കതാ. ഇങ്ങനെയാണ് നിൽക്കണത് കേട്ടോ. നല്ലോണം വെന്ത് ചളിപിളി ആയിട്ടുമില്ല, എന്നാലോ ആവശ്യത്തിന് നല്ലോണം വെന്തും ചെയ്താണ്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ പുളിയാണ്, വാളംപുളി. നിങ്ങൾ പപ്പായക്കറി ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഈ കൊടുമ്പുളി ചേർക്കരുത് കേട്ടോ. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊടുമ്പുളി ചേർക്കണ പോലെ ഒരിക്കലും പപ്പായക്കറിയിൽ കൊടുമ്പുളി ചേർക്കാൻ പാടില്ല. പാടില്ല എന്ന് അല്ല, പുളിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഓരോ ഇതിനും ഓരോ ഇതുണ്ട്, ചേരുവകളുണ്ട്. അപ്പം മീനിന് എപ്പോഴും നല്ല ചേരുവ കൊടുമ്പുളി ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കൊടുമ്പുളി തന്നെയാണ്. അതല്ല, ഇതുപോലെ വെജിറ്റബിൾസ് കറിയാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനി കുമ്പളങ്ങ ആവട്ടെ, ചെരങ്ങ ആവട്ടെ, പപ്പായ ആവട്ടെ, എന്ത് കറിയാണെങ്കിലും അതിലേക്കൊക്കെ ചേന, ചേമ്പ്, അതിലേക്കൊക്കെ എന്താണ് ഈ വാളംപുളിയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് തിളക്കട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഒരു മിക്സിഡ് ജാർ എടുത്തിട്ട് നമ്മൾ ആ ഒരു തേങ്ങ അരച്ചൊഴിച്ച് മിക്സിഡ് ജാറ് ഒന്ന് കഴുകുക ഒന്നും ചെയ്യേണ്ട, ആ ഒരു ജാറ് തന്നെ മതി. അതിലേക്ക് ഒരു 2 പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളകാണ്, അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. 2 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരിത്തിരി തേങ്ങ. ഒരിത്തിരി തേങ്ങ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കാ കപ്പോളം തേങ്ങ ഉണ്ടാവും. അരമുറിൻ്റെ താഴെ കണ്ട് തേങ്ങ ഒന്ന് ചിരകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം അപ്പോൾ തന്നെ ഇതാ നമ്മളെ കറി ഇതാ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കറി നല്ലോണം തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ എപ്പോഴും തേങ്ങ അരച്ച കറി ഇനി ഇതൊന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് ഒന്ന് വറവ് ചെയ്യണ്ട കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം. പിന്നെ നമ്മൾ തേങ്ങ അരച്ച കറി ഒരിക്കലും ഒരുപാട് അങ്ങോട്ട് തിളക്കരുതേ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്തിട്ടില്ലല്ലോ. ഇതിക്ക് കാര്യമായിട്ട് നമുക്ക് കറിവേപ്പില ചേർക്കണം, അപ്പോഴാണ് ഇതിന് ഒന്നും കൂടെ രസം കൊടുക്കുക. അപ്പോൾ ഈ കറിവേപ്പില ചില ആളുകളൊക്കെ ഉണ്ട് കർമൂസ തീ വെക്കണ സമയത്ത് തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കും. അത് ചെയ്യരുത് കേട്ടോ. പുളി പിഴിഞ്ഞ് സമയത്തൊന്നും ചെയ്ത് ലാസ്റ്റ് നമ്മൾ ഇറക്കി വെക്കാൻ നേരത്താണ് കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ആ ഒരു കറിവേപ്പിലേൻ്റെ കറക്റ്റ് ടേസ്റ്റ് ആ ഒരു കറിയിലുണ്ടാവുള്ളൂ. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് എനിക്കിങ്ങനെയാണ് നല്ലതായിട്ട് തോന്നുന്നത്, നിങ്ങൾക്കിങ്ങനെ ഇത് നല്ലതായിട്ട് തോന്നണില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക.
ഏതായാലും ഞാൻ അതെല്ലാം കൂടി നല്ലോണം ഒന്ന് പൊടിച്ചെടുത്ത് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളിയും തേങ്ങയും ഉപ്പും എല്ലാം കൂടെ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. എന്നിട്ട് ലേശം കടുകും ഒരു ഇത്തിരി 2 വറ്റൽമുളകും മുറിച്ചിട്ട് ആദ്യം ഒന്ന് ഇതൊന്ന് വറവിടട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ കൂട്ടാൻ റെഡിയാക്കി എടുക്കാണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയില്ലേ കർമൂസക്കറി, അതേ ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണല്ലോ അല്ലേ കല്യാണ വീട്ടിലെ കറിക്ക്. അതിങ്ങനെയാണ് കേട്ടോ. നല്ല ജീരകമൊക്കെ അരച്ച് നല്ല വാളംപുളിയൊക്കെ ചേർത്ത് തേങ്ങ ഒക്കെ അരച്ച് കടുകൊക്കെ വറുത്തിട്ടുണ്ടാക്കണതാണ്. അതുപോലെ തന്നെ ഇനി ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കണേ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ലേശം കടുക്, ഒരുപാട് വേണ്ട, ലേശം മാത്രം കടുക് ചേർക്കുക. ഇതാ ഒരു അര ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതാ ഒരു വറ്റൽമുളകാണ് കേട്ടോ ഇടണത്. ഇനിയിപ്പോൾ വറ്റൽമുളക് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവരുടെ വറ്റൽമുളകൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വറ്റൽമുളക് ഇല്ലെങ്കിൽ വെറും കറിവേപ്പിൻ്റെ തന്നെ കടുകും മതി. അതുപോലെ തന്നെ കറി വറവിടുന്ന സമയത്തും വറ്റൽമുളക് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ബേജാറാവണ്ട, ആ ഒരു മുളക് മാത്രം മതിയാവും. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഒരു നല്ലോണം ഇതിങ്ങനെ ഇതായി വരില്ലേ, മൂത്ത് വരുന്ന വെളിച്ചെണ്ണ അതിലിട്ടിട്ട് ഈ ചമ്മന്തി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മണം വരുമ്പോഴേക്കും നമുക്ക് അത് കൂട്ടിയിട്ട് തന്നെ ചോറ് കഴിക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കേണ്ടി കേട്ടോ. എന്താണ് ചമ്മന്തി ഇതുപോലെ ഒന്ന് വെളുത്തുള്ളിയും ചീരുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് ഒന്ന് വറവിട്ടിട്ട് ചോറ്റക്ക് കൂട്ടി വെക്കണേ, വേറെ ഒരു കൂട്ടാനും വേണ്ടി വരില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ലേശം വെള്ളം കൂടി ഒഴിച്ചാണ്. ആ മിക്സിയുടെ ജാറ് ഒന്ന് ചുഴറ്റിക്കാണ്ട് ഒന്ന് ഒഴിച്ചെടുത്തേക്കണേ. ഇനി ഇതൊന്നിങ്ങനെ തിളക്കട്ടെ. ഇതാ ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ പീൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പപ്പായ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ലോ ഫ്ലെയിമിലേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പപ്പായ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടോ. പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിലെല്ലാ പരിപാടികളും പോവും. കാരണം പപ്പായ പിഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് വേവണമെങ്കിൽ ഈ വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം ചമ്മന്തിക്ക്. പിന്നെ ഇതിനകത്ത് പിഴിഞ്ഞ് ഒഴിവാക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. പിഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന എൻസൈം ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും ഒക്കെ സഹായിക്കണതാണ്. അതുപോലെ തന്നെ ഫൈബർ ധാരാളം അടങ്ങിയ പപ്പായ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വയറിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. വിറ്റാമിൻ A, B, C, K എന്നിവയുടെ മികച്ച ഉറവിടമാണ് പപ്പായ.
അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ ഉള്ള ഈ ഒരു പപ്പായ നമ്മളത് പിഴിഞ്ഞിട്ട് അതിലത്തെ വെള്ളം കളഞ്ഞാൽ, കാരണം നമ്മൾ നുറുക്കിയതുമല്ല, നമ്മൾ നല്ലോണം പീൽ ചെയ്ത പപ്പായ ആയതുകൊണ്ട് തന്നെ ഇത് പിഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഒരു ABC K എന്നുള്ള സംഭവങ്ങളൊക്കെ മുഴുവനും പോവും, ഉറപ്പാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ചെയ്തതുകൊണ്ട് നമുക്കൊരു കാര്യമില്ല. നമ്മൾ പപ്പായ കഴിക്കണതിൻ്റെ ഒന്നാമത്തെ ആഗ്രഹം എന്താ, കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് പപ്പായെന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാൻ എന്നും കൂടെ ഉണ്ട്. പിന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു എന്താണ് പപ്പായ നമ്മളെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു ഇപ്പം ഈ ഒരു ഇതുണ്ടല്ലോ തോരന്, ഈ ഒരു തോരൻ നമ്മൾ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങ, പച്ചമുളക് ഇതിനൊക്കെ ഒരു പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തോണ്ട് തന്നെ ഈ ഒരു കൂട്ടാൻ തന്നെ മതിയാവും, നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഒന്ന് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്ത് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് അപ്പോൾ തന്നെ ഇത് ആ വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് ഇപ്പോൾ ഇതന്നെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പപ്പായ കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പപ്പായയിൽ നാരുകൾ, വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ധമനികളിൽ കൊളസ്ട്രോളുകൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അമിതമായ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് കാരണം തന്നെ ഹൃദയാഘാതം, രക്തമർദ്ദം എല്ലാം അത് ഉൾപ്പെടെ എല്ലാ നിരവധി ഹൃദയരോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പപ്പായ കഴിച്ചാൽ നമുക്ക് ആ ഒരു എന്താണ് ധമനികളിൽ കൊളസ്ട്രോളിന് ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന പ്രശ്നമുണ്ടല്ലോ, അതൊക്കെ തടയും. അപ്പോൾ ഇനി ആരും പപ്പായ മരത്തിൽ പപ്പായ ഇഷ്ടം പോലെയുള്ള വീട്ടുകാരൊന്നും അതങ്ങോട്ട് പുറസത്താക്കാതിരിക്കരുത് കേട്ടോ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യുക.